ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന ടോപ്പിക്കിനെ കുറിച്ച് ഒരു 2 വീക്സ് മുമ്പ് തന്നെ ഒരു വീഡിയോ എടുത്തു വെച്ചതാണ്. അത് ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലായിരുന്നു കേട്ടോ. നല്ല മനോഹരമായ ഒരു റിവർ സൈഡിൽ നിന്ന്, ടൈംസ് റിവറിന്റെ അവിടെ നിന്നിട്ട് നല്ല രസമായിട്ട് ഭയങ്കര ഫീലിങ്ങിന് ഉള്ളീന്ന് വന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ചൊരു വീഡിയോ ആയിരുന്നു അത്. പക്ഷെ ഞാൻ പിന്നെ ആ വീഡിയോ കേട്ടപ്പോൾ കേൾക്കുന്നത് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. കാരണം ഭയങ്കര കാറ്റിന്റെ ശബ്ദമായത് കാരണം ഞാൻ പറഞ്ഞ ഒന്നും തന്നെ റെക്കോർഡായിട്ടില്ലെന്ന് മാത്രമല്ല, കാറ്റടിക്കുന്ന സൗണ്ട് മാത്രമേ അത് കേൾക്കുന്നുള്ളൂ. അപ്പം എന്തായാലും കുറച്ച് കാര്യങ്ങൾ എന്തായാലും എനിക്ക് സംസാരിക്കണം. അപ്പം ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊക്കെ നമുക്ക് വിട്ടിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് ഞാൻ ഓർത്തു. ഞാനിപ്പോൾ ഈ നാട്ടിൽ വന്നിട്ട് 2023 ജനുവരിയിലാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഇപ്പോൾ 24 സെപ്റ്റംബർ ഇത് ആവണു. അപ്പം 1.5 ഇയർ ഒക്കെ കഴിഞ്ഞു. ആലോചിക്കുമ്പോൾ ഭയങ്കര എന്തൊക്കെയോ ഒരു മിക്സഡ് ഫീലിംഗ് ആണ് കേട്ടോ. കാരണം ഒരുപാട് നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ എന്റെ ലൈഫിൽ ഇതിനിടയ്ക്ക് സംഭവിച്ചു കഴിഞ്ഞു. അതിന് മുമ്പും കുറേ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഇപ്പം ഇവിടെ എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ചു കഴിഞ്ഞ് വന്ന കോഴ്സായിരുന്നു. സ്റ്റുഡൻറ്റ് വിസയിലാണ് വന്നത്. കോഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ PSWയിലാണ് നിൽക്കുന്നത്. ഫുൾ ടൈമറായിട്ടാണ് നിൽക്കുന്നത്. PSW തുടങ്ങിയിട്ട് ഒരു 2 months ആയി. അപ്പോൾ അതൊക്കെയാണ് എന്റെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നാനുണ്ടായ ഏറ്റവും വലിയ മോട്ടീവ്, എന്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ഇങ്ങോട്ടേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഏജൻസിനെ സമീപിക്കുമ്പോൾ അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നോടും എന്റെ ഏജൻസി പറഞ്ഞിരുന്നു. അതിൽ കുറേയൊക്കെ ജെനുവിനാണ്, ബാക്കി കുറേയൊക്കെ വെറും ഗ്യാസാണ്. അപ്പോൾ എനിക്കൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഞാൻ പോലും ഇങ്ങോട്ട് വരാൻ നിന്നപ്പോൾ എന്റെ ഫീസ് അറൗണ്ട് ഒരു 20 അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ സ്കോളർഷിപ്പ് കഴിഞ്ഞിട്ട് എന്തോ 17 അങ്ങനെ എന്തോ ഒരു റേഞ്ചായിരുന്നു എന്റെ അടുത്ത് എന്റെ ഏജൻസി പറഞ്ഞിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് ഫസ്റ്റ് സെമസ്റ്റർ, ഇപ്പോൾ 1 ഇയർ കോഴ്സ് ആണെങ്കിൽ പോലും 2 സെമസ്റ്ററാണ്. അപ്പോൾ ഫസ്റ്റ് സെമ്മിന്റെ ഫീസ് ഒരു ഹാഫ് ഓഫ് the amount ഇപ്പോൾ പേ ചെയ്യുക, ബാക്കി ഫസ്റ്റ് സെം എൻഡ് ചെയ്യുന്ന സമയത്തിനുള്ളിൽ സെക്കൻഡ് സെമ്മിന്റെ ഫീസ് പേ ചെയ്യാം. നിങ്ങൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ ഫീസിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. നാട്ടിൽ വന്ന് ജോലി ചെയ്യുന്നു, സെമസ്റ്റർ ഫീസ് കടുക്കളായിട്ട് അടയ്ക്കുന്നു, ഫിനിഷ്. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് ആവശ്യമുള്ള പൈസ നമ്മൾ നാട്ടിൽ കൊടുക്കുന്നു, നമ്മൾ ഭയങ്കരമായിട്ട് റിച്ച് ആവുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു എക്സ്പോഷറാണ് അവർ തരുന്നത്. പക്ഷേ ഇതിന്റെ റിയാലിറ്റി എന്ന് പറയാൻ, നമ്മൾ ഈ നാട്ടിൽ വന്ന് മിനിമം എന്നെ സംബന്ധിച്ച് ഒരു മാസത്തോളമായിട്ടാണ് എനിക്കൊരു നല്ല ജോലി ആയത്. എനിക്ക് വന്ന ആദ്യത്തെ വീക്കോട്ടെ ഭയങ്കരമായി തലപ്പരാന്തെടുത്തു തുടങ്ങി. കാരണം ജോലിയാവുന്നില്ലല്ലോ, ജോലിയാവുന്നില്ലല്ലോ, എന്ത് ചെയ്യുമെന്നറിയില്ല. എന്നെ സംബന്ധിച്ച് നാട്ടിലൊരു ഡ്രൈവിംഗ് ലൈസൻസും ഒരു ബാങ്കിൻ്റെ ഒരു അക്കൗണ്ടും എൻ്റെ Aadhaar card, ID proof, voters ID, ഇത്ര പാസ്പോർട്ട്, ഇത്രയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഇവിടെ വന്നപ്പോൾ NI number, ആ നമ്പർ, ഈ നമ്പർ, പിന്നെ യൂണിവേഴ്സിറ്റി പോയിട്ട് അതിൻ്റെ ചെയ്യേണ്ട കുറേ പ്രൊസീജിയേഴ്സ്, നമുക്ക് തന്നെ എടുക്കേണ്ട ബാങ്കിൻ്റെ കുറേ കാര്യങ്ങൾ, പിന്നെന്താ പിന്നെ കുറേ കിട്ടും DBS, അത് ഇത് മറ്റേത് മറിച്ചത്. എൻ്റെ ദൈവമേ, എനിക്കെല്ലാം കൂടെ ഇങ്ങനെ നാനാ ഭാഗത്തൂടെ പുക പോകുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ പിന്നെ എൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന കൂട്ടുകാരോട് വന്നിട്ട് റൂംമേറ്റ്സിനോടൊക്കെ ചോദിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞാൻ തന്നെ തന്നെ ഇതൊക്കെ എടുത്തു. ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ എൻ്റെ ഫ്രണ്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കാരണം നമുക്കതിനെക്കുറിച്ച് അറിയില്ലല്ലോ. എന്നാലും മാക്സിമം കാര്യങ്ങൾ, അതുപോലെ സിറ്റി മാപ്പർ യൂസ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുള്ള എഫേർട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ ജോലി ഇല്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്ന ഒരു സ്ട്രെസ്സല്ല നമുക്കപ്പോൾ തരുന്നത്. എന്നെ സംബന്ധിച്ച് ആ ഒരു ഫസ്റ്റ് വീക്കിൽ തന്നെ എൻ്റെ ഹോപ്പ് മൊത്തം പോയിട്ട് എനിക്ക് വട്ട് പിടിച്ചപ്പോൾ ചിന്തിച്ചു, എന്ത് പണ്ടാരാണെങ്കിലും കിട്ടുന്ന ജോലിക്ക് പോകണം. അങ്ങനെ അന്നത്തെ വീട്ടിൽ നിന്നൊരു കുട്ടി ഒരു ക്ലീനിങ് ഏജൻസിനെ കുറിച്ച് പറഞ്ഞു, അവിടെ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഒരു 2-3 ദിവസം, 1 വീക്ക് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചിട്ട് ക്ലീനിങ് ജോബിന് വായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ റിക്വയർമെൻറ്റ്സ് ഒക്കെ പറഞ്ഞു, അവർ ഓക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കൊരു ഫിക്സഡ് ലൊക്കേഷനിലല്ല ജോലിയുള്ളത്, അവർ പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുക, ഒരു ഏജൻസി ആയിട്ട് ഇതെടുത്ത് ചെയ്യാണ്. അങ്ങനെ ഞാൻ ആദ്യമേ എൻഫീൽഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തായിരുന്നു പോയത്. അവിടെ ഒരു മോളിൽ ചെന്നു. അപ്പോൾ അവരെനിക്ക് വോക്കി ടോക്കി തന്നു, ഒരു യൂണിഫോം പോലത്തെ ഒരു സംഭവം തന്നു. പിന്നെ തന്നത് ഒരു ടോയ്ലറ്റ് ബ്രഷും ഒരു ചൂലും ഒരു ഡസ്റ്റ് പാനുമാണ്. എന്നിട്ടൊരു മാളിൻ്റെ സെൻറ്റർ രാവിലെ ആയിരുന്നു ഷിഫ്റ്റായിരുന്നു. ഞാൻ 5:30-ക്കാണ് അവിടെ ചെന്നത്. അപ്പോൾ മോളൊക്കെ തുറക്കണതിന് മുമ്പ് നമുക്കതൊക്കെ മൊത്തം ക്ലീൻ ചെയ്യണം. അതിൻ്റെ നടുക്കൊരു സ്ക്വയർ പോലത്തെ ഒരു സ്ഥലത്ത് നിന്നിട്ട് തൂത്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആ ചൂല് നോക്കിയിട്ട് ആദ്യം നിന്ന് കരയാ ചെയ്തത്. കാരണം എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തായിരുന്നു. നമ്മൾ നാട്ടിൽ ഇത്രയൊക്കെ പഠിച്ച് നല്ലൊരു നിലയിൽ നിന്നിട്ട് പെട്ടെന്ന് വന്നൊരു തൂക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ സംബന്ധിച്ച് ഭയങ്കര, ഞാൻ കരഞ്ഞു ലിറ്ററലി നിന്ന്. പക്ഷെ കരഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആയി. വന്ന് കണ്ണീരൊക്കെ തുടച്ചിട്ട് ഞാൻ ഓർത്തു, ഓക്കെ, ഞാൻ 5 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ, 5 മണിക്കൂറത്തെ ഷിഫ്റ്റായിരുന്നു അത്. 5 മണിക്കൂർ ജോലി ചെയ്താൽ എനിക്ക് അറൗണ്ട് അന്നത്തെ അനുസരിച്ച് 10, 70, 7,000 രൂപയ്ക്ക് അടുത്ത് എനിക്ക് കിട്ടും. എന്നെ സംബന്ധിച്ച് ഇതൊരു നല്ല എമൗണ്ടാണ്, ഞാൻ എന്തിനു വേണ്ടെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നങ്ങ് തൂത്തു. അത്രയാണ്, നമുക്ക് അങ്ങനെ ഒരു മനസ്സ് വേണം. ഞാൻ പിന്നെ അത് കഴിഞ്ഞ് 4-5 ഷിഫ്റ്റോളം ഞാൻ അവരുടെ ചെയ്തു പലയിടത്തും. ഇതിനിടയ്ക്ക് ടോയ്ലറ്റ് കഴുകണം, ഇത് നമുക്കറിയാമല്ലോ ഇവിടുത്തെയൊക്കെ ആൾക്കാർക്ക് ഈ വെള്ളം ഒഴിച്ചുള്ള പരിപാടിയൊന്നുമില്ല, മൊത്തം ടിഷ്യൂ പേപ്പറാണ്. ഭയങ്കര അൺസഹിക്കബിളാണ് പലപ്പോഴും. ഞാൻ എങ്ങനെയൊക്കെ അത് സർവൈവ് ചെയ്തു എന്ന് ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര അഭിമാനം തോന്നും കേട്ടോ. ഞാൻ ഏതൊരു സിറ്റുവേഷനും സർവൈവ് ചെയ്ത് പോകുന്ന എനിക്ക് തോന്നുന്നൊരു മൊമെൻറ്റാണത്. എന്നാലും ആ കിട്ടിയ പൈസ എനിക്ക് വലിയൊരു അസറ്റായിരുന്നു. അതിനുശേഷമാണ് എൻ്റെ കൂട്ടുകാരി ഇത്ത എനിക്ക് പുള്ളിക്കാരത്തി ഇങ്ങനെ വേറൊരു സൈഡിൽ കൂടി ഇങ്ങനെ ജോലി തിരക്കുന്നുണ്ട്.
അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഇതുപോലെ വേക്കൻസി കണ്ടു, അവിടെ ചെന്ന് സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി എന്റെ കാര്യം കൂടെ ഇൻഫോം ചെയ്തു. അപ്പോൾ അവർ വരാൻ പറയുന്നു. അങ്ങനെ സെൻട്രൽ ലണ്ടനിലുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്ക് ജോലിക്ക് പോയി. അവിടെ ആദ്യം ചെന്നപ്പോൾ എന്താ പറയുക, ഫുഡ് റണ്ണേഴ്സില്ലേ, അതായിട്ടാണ് നിന്നത്. എൻ്റെ ദൈവമേ, 10 മണിക്കൂർ ഷിഫ്റ്റ്. അതിൽ ട്രയൽ എടുത്തു, അത് കഴിഞ്ഞ് 10 മണിക്കൂർ ഷിഫ്റ്റാണ്. ഈ 10 മണിക്കൂറിൻ്റെ ഇടയ്ക്ക് ആകെ ഇരുന്നത് അരമണിക്കൂറാണ്. ചില നമ്മളെ സംബന്ധിച്ച് നമ്മൾ നാട്ടിൽ എപ്പോഴും ഇരുന്നുള്ള ജോലിയൊക്കെയല്ലേ ചെയ്തത്. ഞാൻ നാട്ടിൽ ഏവിയേഷൻ കോളേജിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് എപ്പോഴും ഇരുന്നാൽ മതി, നിന്നിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഇവിടെ വന്ന് പെട്ടെന്ന് ഒറ്റ സ്ട്രെച്ചിൽ 10 മണിക്കൂർ നിപ്പെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളങ്ങ് പകുതി മരിച്ച അവസ്ഥയിലായിരുന്നു. പിന്നെ ഗതികേടിന് ഒട്ടും വയ്യാതൊക്കെ ആവുമ്പോൾ നടന്ന് അവിടുത്തെ വാഷ്റൂമിൽ ചെന്നിട്ട് വാഷ്റൂമൊക്കെ നന്നായിട്ട് ആ മറ്റേ ക്ലോസറ്റിൻ്റെ അടപ്പ് വെച്ച് നമ്മൾ അടച്ചിട്ട് ടിഷ്യൂ പേപ്പർ അതിൻ്റെ പുറത്തിട്ടിട്ട് അതിൻ്റെ പുറത്തിരുന്നിട്ടുണ്ട് ഞാൻ എത്രയോ തവണ. ഗതികേട്, കാരണം നടുവ് നോക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട്, ആ ഒരു വയ്യായ്മ കൊണ്ട്. പക്ഷെ അവിടെ നല്ല പേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ 3-4 മാസമൊക്കെ 2-3 മാസം അവിടെ നിന്ന് എനിക്ക് അത്യാവശ്യം കുറച്ച് പൈസയൊക്കെ കിട്ടി. അപ്പോൾ ഒന്ന് സമാധാനമായി തുടങ്ങി. പിന്നെ ഷിഫ്റ്റ് കഴിഞ്ഞ് പലപ്പോഴും ഈ നിപ്പൊക്കെ കഴിഞ്ഞ് സെൻട്രൽ ലണ്ടനിൽ നിന്ന് നമ്മൾ താമസിച്ച ഇടം വരെ അറൗണ്ട് ഒരു 1 അവറോളം ജേണിയാണ്. അപ്പോൾ ബസ് ട്രെയിനിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പും കൂടിയാണ്. അവിടെ വന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒരു 20 മിനിറ്റ്സ് വാക്കാണ് വീട്ടിലേക്ക്. അപ്പോൾ ഒരു രാത്രി 11:30 12 മണി സമയം ആവാറാവും. ഈ ഒരു നടത്തം എന്ന് പറയുന്നത് മിനിമം ഒരു 3-4 എടുത്ത് നമ്മൾ റോഡിലിരിക്കും. ഇരുന്നിരുന്നാണ് വരണത്. കാരണം കുറേ നേരം നിന്നിട്ട് പെട്ടെന്നൊരു 1 അവർ ട്രെയിനിൽ ഇരുന്ന് കഴിയുമ്പോൾ പിന്നെ നടു പൊങ്ങത്തില്ല. പിന്നെ അവിടെ നിന്നുള്ളൊരു നടത്തമാണ്. ഇരുന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് നമ്മളും കുറേ കുറുക്കന്മാർ മാത്രം കാണും. അതൊക്കെ ഭയങ്കര അനുഭവം കേട്ടോ ഇതൊക്കെ ഇപ്പം ആലോചിക്കുമ്പോൾ. അതിനുശേഷം പിന്നെ ഒരു DIY സ്റ്റോറിൽ ജോലി കിട്ടി. അവിടെ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കോളേജിൻ്റെ കാര്യങ്ങൾ പോലും മറന്ന് അവിടെ ഞാൻ എപ്പോഴും ഉണ്ടായിരുന്നു. ഒരു മാസമൊക്കെ പുള്ളി ഫാമിലിയായിട്ട് ടൂർ പോയപ്പോൾ ഒരു ഹോൾ സ്റ്റോർ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഒരു 30 ഡേയ്സ് എല്ലാ ദിവസവും 11 മണിക്കൂർ ഷിഫ്റ്റ്. രാവിലെ 9 തൊട്ട് ഷോപ്പ് ക്ലോസ് ചെയ്യുന്ന 8 മണി വരെ, ചിലപ്പോൾ അത് 9 മണി വരെ എക്സ്റ്റെൻഡ് ആവും, ഡിപ്പെൻസ്. അങ്ങനെ ഒരു മാസം ഒരു ദിവസം പോലും ഞാൻ ഓഫ് എടുക്കാതെ 11 മണിക്കൂർ ഷിഫ്റ്റ് ചെയ്ത് കിളിയൊക്കെ ഇങ്ങനെ പറന്നു. പക്ഷെ അപ്പോഴൊക്കെ കിട്ടുന്ന പൈസയിലായിരുന്നു കേട്ടോ കണ്ണ്, കാരണം ആവശ്യങ്ങൾ അത്രയും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ ഫീസിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ എൻ്റെ ഓർണമെൻറ്റ്സ് പ്ലജ് അത് ഇത് ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ ഫീസ് അടച്ചത്. അതല്ലാതെ എനിക്ക് എൻ്റെ ഫീസ് അടയ്ക്കാൻ വേണ്ടി ഒരു നല്ല ഭീമമായ തുക എനിക്ക് എൻ്റെ ഇവിടെ സർവൈവലിൻ്റെ ഭാഗമായിട്ട് ജോലി ചെയ്ത് എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടുന്നതിൻ്റെ ഒരു നല്ല പങ്ക് റെൻറ്റിന് കൊടുക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയ വീട്ടിലെ കാര്യങ്ങൾ അയച്ചു കൊടുക്കണം, നമ്മുടെ ഭക്ഷണം, ട്രാൻസ്പോർട്ടേഷൻ ഒരു വലിയ ചിലവാണ്. ഇതെല്ലാം കൂടെ ആയപ്പോഴേക്കും നമ്മൾ മൊത്തത്തിൽ പൊട്ടി പാളീസായി എന്ന് തന്നെ പറയാം. അതിനുശേഷം ഞാൻ അറൗണ്ട് ഒരു 1 ഇയർ അടുപ്പിച്ച് ആ DIY സ്റ്റോറിൽ വർക്ക് ചെയ്തു. അവിടെയായിരുന്നു എൻ്റെ ഏറ്റവും ലോങ്ങസ്റ്റ്. അതിനുശേഷമാണ് ഞാൻ വീട് മാറുന്നതും വീട്ടിൽ വന്ന് എൻ്റെ പുതിയ ഇപ്പം താമസിക്കുന്ന വീട്ടിലെ എൻ്റെ ഒരു കൂട്ടുകാരി മോർ ദാൻ ഒരു അനിയത്തിയെ പോലെയാണ്. കാരണം അതെന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടാണ്, അതിൻ്റെ റെഫറൻസിലാണ് എനിക്ക് ഇൻ്റർവ്യൂവിനൊരു ഓഫർ കിട്ടുന്നതും ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ഞാൻ പോകുന്നതും. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അവർക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ അവിടെ അപ്പോയിൻമെൻ്റ് ആയി. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പം ഇതിൻ്റെ കൂടെയും ഞാൻ മറ്റേ DIY സ്റ്റോറിൻ്റെ ഇടയ്ക്ക് പാർട്ട് ടൈം ആയിട്ട് രണ്ടും പാരലലി പിന്നെയും 3-4 മാസം ഞാൻ അത് പിന്നെയും കണ്ടിന്യൂ ചെയ്തു. അവിടെ ഞാൻ 1 ഇയർ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇപ്പം ഞാൻ ഇവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഈ 1.5 വർഷത്തിൻ്റെ ഇടയ്ക്കുള്ള ഓരോ ദിവസവും സ്ട്രഗിളിങ്ങിൻ്റെ കൊടുമുടികളായിരുന്നു. നമ്മളൊരു നാടിനെക്കുറിച്ച് എന്ത് കേട്ടിട്ട് വന്നെന്ന് പറഞ്ഞാലും ഇതൊക്കെയാണ് സത്യാവസ്ഥ. നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ തന്നെയാണ് എന്തെങ്കിലുമൊക്കെ ആവാൻ ശ്രമിക്കുന്നത്. ഇതിനിടയ്ക്ക് കുറേ നല്ല കാര്യങ്ങൾ നടന്നു. ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റഡീസ് പോയി, കംപ്ലീറ്റ് ആയി. നമ്മുടെ ഗ്രാജുവേഷൻ സെറമണി കഴിഞ്ഞ് അതിൻ്റെ വീഡിയോസൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആട്ടോ. എൻ്റെ അച്ഛനമ്മമാർക്കും ഒക്കെ അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നത് ഞാൻ അറിയുന്നുണ്ട്. നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വലിയ കാര്യങ്ങൾ അതൊക്കെയാണ്. പ്ലസ് നമ്മളിവിടെ എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്താലും എൻഡ് ഓഫ് the month ഒരു ഗുഡ് എമൗണ്ട് നമുക്ക് ടാക്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നല്ലൊരു ശമ്പളം കിട്ടുമ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്ന ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും എത്ര കഷ്ടപ്പെടുമ്പോഴും എൻഡ് ഓഫ് the മന്തിൽ വരുന്ന ആ ഒരു സാലറീനെ കുറിച്ച് ആലോചിക്കുന്നതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷയിലാണ് ഇവിടെ എല്ലാവരും നിന്ന് പോകുന്നത്. ആ പ്രതീക്ഷയിലാണ് ഞാനും എൻ്റെ ഓരോ ദിവസവും എൻ്റെ സാലറി ഡേറ്റിലാണ് എൻ്റെ ഫോക്കസ്. Because അത് അത്ര ആവശ്യങ്ങളുണ്ട്, അത്ര ആവശ്യക്കാരുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു രീതിയാണ്. നമ്മളിങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മളിവിടെ നമ്മുടെ കോഴ്സിന് ശേഷം നമ്മൾ PSWയിൽ നിന്ന് തുടങ്ങുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മളൊന്ന് സ്റ്റേബിൾ ആവുന്നത്. അപ്പോഴാണ് നമുക്കൊരു സ്റ്റെബിലിറ്റി വരുന്നത്, നമ്മൾ കുറച്ചൊക്കെ സേവ് ചെയ്യാൻ തുടങ്ങുന്നതും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ലോണാണെങ്കിൽ ലോണിനൊരു എമൗണ്ട് അടയ്ക്കണം, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫീസിന് വേണ്ടി മാറ്റി വെക്കണം, നമ്മുടെ ബാക്കി ചിലവുകൾ, ഇതിനൊക്കെ ഉപരിയായിട്ട് വെറും 20 മണിക്കൂർ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ സ്റ്റുഡൻ്റ് ആയിരിക്കും. അപ്പം കിട്ടുന്ന എന്ന് വെച്ചാൽ ഒരു 80,000 90,000 അല്ലെങ്കിൽ പോട്ടെ മാക്സ് ടു മാക്സ് ഒരു 1 ലക്ഷം രൂപയായിരിക്കും നമുക്ക് ഇന്ത്യൻ മണി കിട്ടുന്നത്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു 30,000 ടു 40,000-ത്തിനിടയ്ക്ക് ഒരു എമൗണ്ട് നമ്മൾ നേരെ നമ്മുടെ വാടകയ്ക്ക് പോയി, ഒരു 10-15,000 രൂപ നമ്മുടെ വണ്ടി ചാർജിന് അതിന് വേണ്ടിയിട്ട് പോയി, നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ഫെയർ പോയി, ഫുഡിന് വേണ്ടി അതേ എമൗണ്ട് തന്നെ പോയി. പിന്നെ ബാക്കി എന്താ ഉള്ളത്? പക്ഷേ ഫുൾ ടൈമർ ആകുമ്പോൾ നമുക്കൊരു 40 to 45 ഹവേഴ്സൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും വീക്കിൽ. പിന്നെ ബാക്കി നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. രണ്ടെണ്ണ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. നമുക്ക് ജോലി നമ്മൾ സീറോ കോൺട്രാക്റ്റ് ആണെങ്കിൽ നമുക്ക് സ്വിച്ച് ചെയ്യാം, നമുക്ക് ഫുൾ ടൈം വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. ഇങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. നമുക്ക് കിട്ടുന്ന നേരത്തെ കിട്ടിയതിൻ്റെ ഇരട്ടി പൈസ ആയിരിക്കും നമുക്ക് ചിലപ്പോൾ സാലറി ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറച്ചുകൂടി ഒരു കൂടിയ എമൗണ്ട് ആയിരിക്കും. ടാക്സ് വരുമല്ലോ, ടാക്സ് ഉള്ളതൊരു പ്രശ്നമാണ്, നല്ലൊരു എമൗണ്ട് ടാക്സ് പോകുന്നുണ്ട്. എന്നാൽ പോലും വലിയ കുഴപ്പമില്ലാത്തൊരു മാന്യമായ ഒരു തുക നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ PSWനൊക്കെ നിൽക്കുമ്പോഴാണ് നമ്മൾ സത്യം പറഞ്ഞാൽ സ്റ്റേബിൾ ആവുന്നത്. അതല്ലാതെ സ്റ്റുഡൻ്റായിട്ട് ഇവിടെ വന്നിട്ട് ഉടനെ തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ വരുന്നു, ജോലിക്ക് കയറുന്നു, മാസം മാസം ഫീസ് അടയ്ക്കുന്നു, റെൻറ്റ് കൊടുക്കുന്നു, അത് ചെയ്യുന്നു, വീട്ടിൽ കൊടുക്കുന്നു, ബംഗ്ലാവ് വെക്കുന്നു. ഇതൊന്നും നടപടിയാവില്ല. ഇതെല്ലാം നടക്കും. നിങ്ങൾ വർക്ക് ചെയ്യാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് എത്ര എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്യാൻ റെഡിയാണോ, നിങ്ങൾ അത്രയും പാഷനേറ്റ് ആയിട്ട് നിങ്ങളുടെ എയിമിനെ നിങ്ങൾ കാണുന്നുണ്ടോ, എന്നാൽ സ്ലോലി സ്ലോലി ഇതൊക്കെ നടക്കും. സ്ലോലി ഇതൊക്കെ നടക്കും. അതല്ലാതെ ഇതൊന്നും ഈസി ആയിട്ടുള്ള ഈസി ഗോയിങ് കാര്യങ്ങളല്ല. അപ്പം ഇനി ഇങ്ങോട്ട് വരാനിരിക്കുന്ന, അല്ലെ ഏതൊരു യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോകാനിരിക്കുന്ന ഒരാൾ ഇതൊക്കെ മനസ്സിലാക്കുക. ലൈഫ് ഒരിക്കലും എവിടെ ഈസി അല്ല. നമ്മുടെ നാട്ടിൽ ശമ്പളം കുറവാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഇരുന്നൊരു ജോലി കിട്ടും. ഇവിടെ ശമ്പളം കൂടുതലാണെങ്കിലും നിന്നുള്ള ജോലിയായിരിക്കും കൂടുതൽ ആൾക്കാർക്കും ഉള്ളത്. പിന്നെ വേറൊരു നാടിൻ്റേതായ പരിമിതികളുണ്ട്, വേറൊരു നാടിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്, അതുപോലെ നമുക്കൊരു അഡ്വാൻറ്റേജസ് ഉണ്ട്, നമ്മൾ കണ്ടെത്തുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളുണ്ട്, നമ്മുടെ ഫാമിലിനെ നമുക്ക് പ്രൗഡാക്കാൻ പറ്റുന്ന മൊമെൻറ്റ്സ് കിട്ടും, നമുക്ക് കുറച്ചുകൂടി ഒരു ബെറ്റർ സപ്പോർട്ട് നമ്മുടെ ഫാമിലിക്ക് ഫൈനാൻഷ്യലി ചെയ്യാൻ പറ്റും. അതൊക്കെ സത്യമാണ്. പ്ലസ് നമ്മുടെ ബാധ്യതകളൊക്കെ മാറ്റി നമുക്ക് വേണ്ടി കുറച്ചൊക്കെ സേവ് ചെയ്യാനും നമുക്ക് പറ്റും. ഇതൊക്കെ വ്യക്തമായ ബഡ്ജറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ സ്ലോലി സ്ലോലി നടക്കുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ നിങ്ങൾ UK എന്ന് പറയുമ്പോൾ ഒരു വലിയ ചീട്ട് കൊണ്ടൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ വരുമ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് കൊട്ടാരം മൊത്തം പൊളിഞ്ഞു വീണ് കണ്ടിട്ട് ഇങ്ങനെ നടുങ്ങുന്നവരെ ഒരുപാട് കാണാറുണ്ട്. റിയാലിറ്റി മനസ്സിലാക്കുക. നമ്മൾ ഏത് നാട്ടിലാണെങ്കിലും നിങ്ങൾ കഷ്ടപ്പെടാൻ വില്ലിങ് ആണെങ്കിൽ മാത്രമേ സക്സസ് ഉണ്ടാവുള്ളൂ. അതെന്നും ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ല, ടൈം എടുത്ത് എഫേർട്ട് എടുത്ത് സ്ലോലി നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വളരെ എയിമോട് കൂടി നിന്ന് നിങ്ങളുടെ ഡ്രീമൊക്കെ അച്ചീവ് ചെയ്യാൻ നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ ഇങ്ങോട്ട് പോന്നോ, ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ സാധ്യതകൾ നോക്കി. അതുപോലെ ഏജൻസികൾ പറയുന്ന ഈ ഭയങ്കര ഭീമമായ വലിയ വലിയ ബഡായികൾ അവർ പറയുന്നില്ല, നിങ്ങൾ വീഴാതിരിക്കുക. അതിൻ്റെയൊക്കെ ജെനുവിനിറ്റി ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കിയിട്ട് വരാൻ ശ്രമിക്കുക. പിന്നെ മാക്സിമം സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ഒരാൾ ഏജൻസിക്ക് ഫീസ് കൊടുക്കാതെ ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി സൈഡിലേക്ക് ഫീസ് കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് കുറച്ചുകൂടെ അതൊരു അഷ്യൂറൻസ് ഉള്ള കാര്യമാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. നമുക്കത് ചെയ്യാൻ യൂണിമണി വഴിയൊക്കെ നമുക്ക് നാട്ടിൽ നിന്ന് അങ്ങനെ ഫീസ് പേ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. പിന്നെ മാക്സിമം വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിങ്ങളുടെ യൂണിയനുള്ള നിങ്ങളുടെ ഏജൻസി എടുത്ത് ഇപ്പോൾ നിങ്ങൾ വരുന്ന ഇൻടേക്കിലേക്ക് അഡ്മിഷൻ ആ ഏജൻസിയിൽ നിന്ന് കിട്ടിയ പിള്ളേരുടെ കോൺടാക്ട്സ് ഒക്കെ എടുത്തിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പറ്റിയ ഒരുമിച്ച് വരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അക്കോമഡേഷൻ ഏകദേശമൊക്കെ സെറ്റാക്കാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ഇപ്പോൾ ഔട്ടർ ലണ്ടനിലാണെങ്കിൽ ഔട്ടർ ലണ്ടനിൽ തന്നെ ഒരു ജോലിക്കുള്ള സാധ്യതകളെക്കുറിച്ച് വ്യക്തമായി അന്വേഷിക്കുക. ഇന്നറാണെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുക. നിങ്ങൾക്ക് ആ പഠിക്കുന്നതിനടുത്ത് തന്നെ നിങ്ങളുടെ അക്കോമഡേഷനും, അതായത് നമ്മളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു ഡിസ്റ്റൻസിൽ ഇതൊക്കെ കിട്ടാൻ നിങ്ങൾ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് നിൽക്കുക. പിന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവിടെ ഉണ്ട്, അവൾ എന്നെ എല്ലാം നോക്കിക്കോളും, അല്ല അവനെല്ലാം നോക്കിക്കോളും എന്നും പറഞ്ഞ് ഇങ്ങോട്ടാരും വരണ്ട. എല്ലാവരും അവനവന്റെ കാര്യത്തിൽ ഒരുപാട് തിരക്കിലാണ്. അപ്പോൾ ഒന്ന് കണ്ടൊരു ഹായ് ബൈ പറയുന്നൊക്കെ ഉള്ളൂ ഇവിടുത്തെ ഫ്രണ്ട്ഷിപ്പ്. ആരുടെയും കുറ്റമല്ല, എല്ലാവരും അവരുടെ ജീവിതം കെട്ടിപ്പടുത്താനുള്ള ഓട്ടത്തിലല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാത്തിനും അത്രയൊക്കെ വെക്കുക. നമ്മളെല്ലാത്തിനും എല്ലാ റിലേഷൻഷിപ്പിലും ഒരു ബൗണ്ടറി ഇട്ട് ആ ഒരു ബൗണ്ടറിക്കകത്ത് നിന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക, അതേ കാര്യമുള്ളൂ. ഇവിടെ ഇമോഷൻസിനെക്കാട്ടിലും കൂടുതൽ പ്രാക്ടിക്കൽ സെൻസിനാണ് എല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അങ്ങനെയാണ് മുന്നേ പോകുന്നത്, എന്നിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ അത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഞാൻ അന്നത്തെ എടുത്ത വീഡിയോയിൽ ഞാൻ വേറെ കുറേ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും കൺസേൺസും കാര്യങ്ങളും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ മതി, ഞാൻ റിപ്ലൈ ഉറപ്പായിട്ട് തരാം. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇങ്ങോട്ട് വരാനിരിക്കുന്നവർക്കൊക്കെ കുറച്ചെങ്കിലൊക്കെ ഇത് യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം, മാക്സിമം 1 ഇയർ കോഴ്സ് എടുക്കാൻ ശ്രമിക്കുക. PG ഒക്കെ ചെയ്യുന്നവർ ഒരു 2 ഇയർ കോഴ്സൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഫീസാണ്, അതിലൊന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ 1 ഇയർ കോഴ്സ് എടുത്തിട്ട് വായോ, അല്ലെങ്കിൽ ബാക്കി ഇൻറ്റേൺഷിപ്പ് കിട്ടുന്ന രീതിയിൽ എടുത്തിട്ട് വായോ, അതൊക്കെ ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലാതെ 2 വർഷം 10-30 ലക്ഷം രൂപ കൊടുത്തിട്ട് ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്നൂടെ. അപ്പോൾ ആ ഫീസിന്റെയൊക്കെ കാര്യമൊക്കെ നോക്കി നമ്മളെ അപ്രോച്ച് ചെയ്യുന്ന ഏജൻസികൾ നമ്മളെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിപ്പിച്ച് കറക്കി കുഴിയിലിടാൻ ശ്രമിക്കും. അപ്പോൾ അതിന്റെയൊക്കെ ജെനുവിനിറ്റി നിങ്ങളുടെ ഒരു പ്രാക്ടിക്കൽ സെൻസിൽ അവർ പറയുന്നതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതിന് പകരം അവർ പറയുന്നതിന്റെയൊക്കെ ജെനുവിനിറ്റി എത്രത്തോളം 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 കാണുന്നു നമ്മുടെ ഒരു സാമാന്യ ബോധത്തിൽ നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ട് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ വിഷ് ചെയ്യുന്നു. ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ ഇവിടെ വരാനും നല്ല രീതിയിൽ അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റട്ടെ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, take care.